Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് Blackjullyയുടെ ചുരിദാർ കട്ട് മോഡൽ large സൈസിലെ നൈറ്റി കളക്ഷൻസുമായിട്ടാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 364 ആണ്. ചുരിദാർ കട്ട് ഇങ്ങനെ ഒരു മോഡൽ ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഓപ്പണിംഗ് ഒന്നും ഇല്ലാത്ത മോഡലാണ്. രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം തന്നെ ഡിസൈൻ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ബ്ലൂ ആണിത്. ഡാർക്ക് ബ്ലൂ ലൈറ്റ് ബ്ലൂ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു വൈൻ കളർ പോലത്തെ ഒരു കളറാണ്. വൈനും അതിൻ്റെ ഡാർക്കും ഇത് പിങ്ക് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. എല്ലാം ഡിസൈൻ എല്ലാം സെയിം ആണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കിലാണ് വന്നിരിക്കുന്നത്. പിങ്കും വൈറ്റും അതിന് നല്ലൊരു ഇങ്ങനത്തെ പീറ്റർ പാൻ കോളറൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. എല്ലാം ചുരിദാർ കട്ട് മോഡലാണ്. 364. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ നല്ലൊരു പർപ്പിളിലാണ് വന്നിരിക്കുന്നത്. 364 തന്നെയാണ് അതിൻ്റെ റേറ്റും വന്നിരിക്കുന്നത്. അത് നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെ ഇങ്ങനെ ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഫ്ലവേഴ്സും ഇവിടെ അടുത്തടുത്തുള്ള ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡാർക്ക് ബ്ലൂ റെഡ് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് പ്രസ് ബട്ടണൊക്കെ ഉണ്ട്. ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. 364. അടുത്ത് വന്നിരിക്കുന്നത് അത് തന്നെ അജ്രക്കിൻ്റെ പോലത്തെ ഒരു നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. അതിനിവിടെ ഒരു പീറ്റർ പാൻ കോളനൊക്കെ വെച്ചിട്ടുണ്ട്. 364 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് രണ്ട് പൈപ്പിംഗ് ഉള്ളത് സെയിം സെയിം കളറാണ്. കളറൊന്നും മാറ്റമില്ല. 364 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല സിമ്പിളായിട്ടുള്ള നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. സെയിം തന്നെ രണ്ട് ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്, പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. ഡാർക്കായിട്ടുള്ളൊരു മെറൂണാണ്. അതിന് രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡൽ. എല്ലാം 364 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു അജ്രക്കിൻ്റെയാണ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷനാണ്. 364. അതുപോലെ തന്നെ ഇതും കൊടുത്തിട്ട് നെക്കൊക്കെ അതുപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് കോളറുള്ള മോഡലാണ് വന്നിരിക്കുന്നത്. ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ 364 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. 386 ആയിരുന്നു. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതും കോളറുള്ള ടൈപ്പ് തന്നെയാണ്. ഇതിനൊരു കെട്ടൊക്കെ ഉണ്ട്, ഇതൊക്കെയുണ്ട് ഷേപ്പിലൊക്കെ കെട്ടാനായിട്ട്. ഇതും 364. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇത് സിംഗിൾ കളറാണ്, പ്യുവർ കോട്ടൺ ആണ്. 445 ആണ് ഇതിൻ്റെ റേറ്റ്. ഇതും റേറ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത് 364 ആണ്. അങ്ങനെ Blackjullyയുടെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.